തലയിലെ താരൻ വേരോടെ ഇളക്കിക്കളയുന്ന ഔഷധം? തുളസി, കറ്റാർവാഴ, ചെമ്പരത്തിത്താളി, ദന്തപ്പാല. ഉത്തരം ദന്തപ്പാല. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ പഴം? പൈനാപ്പിൾ, ആപ്പിൾ, തണ്ണിമത്തൻ, പേരയ്ക്ക. ഉത്തരം പേരയ്ക്ക. ചുമ നിർത്താൻ സഹായിക്കുന്ന സുഗന്ധവ്യഞ്ജനം? കുരുമുളക്, ഗ്രാമ്പു, പട്ട, തേയില. ഉത്തരം ഗ്രാമ്പു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ലാഭമുള്ള chocolate company? Nestle, Bounty, Munch, Dairy Milk. ഉത്തരം നെസ്ലെ.
വൃഷണം എന്ന് അർത്ഥം വരുന്ന പഴം? Strawberry, lychee, avocado, mulberry. ഉത്തരം അവകാഡോ.
കണ്ണുകളിലുണ്ടാകുന്ന ചുവപ്പ് കലർന്ന നിറം ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? Options: anaemia, allergy, BP, thyroid. ഉത്തരം BP. കണ്ണുകളിൽ റെഡ് കളറിൽ ബ്ലഡ് വെസൽ കാണുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധിയിലപ്പുറത്തേക്ക് ബ്ലഡ് പ്രഷർ കൂടുതലാണ്. കടുത്ത ചൂടിൽ കുടിക്കാൻ പാടില്ലാത്ത പാനീയം? നാരങ്ങാവെള്ളം, കോള, ചായ, കഞ്ഞിവെള്ളം. ഉത്തരം കോള. വേനൽക്കാലത്ത് കോള കുടിച്ചാൽ ശരീരം മൊത്തത്തിൽ ചൂടാവുന്നു. കാരണം കോളയിൽ കൂടുതലായി അടങ്ങിയിട്ടുള്ളത് കഫൈനും ഷുഗറുമാണ്. ഇവ രണ്ടും ശരീരത്തിന്റെ ചൂട് കൂട്ടുകയും ക്ഷീണം അനുഭവപ്പെടുകയും ചെയ്യുന്നു. വേനൽക്കാലത്ത് ബിയർ കുടിച്ചാൽ ശരീരത്തിൽ സംഭവിക്കുന്നത്? ശരീരം തണുക്കുന്നു, ചൂടാവുന്നു, നിർജ്ജലീകരണം, തലവേദനയുണ്ടാക്കുന്നു. ഉത്തരം നിർജ്ജലീകരണം സംഭവിക്കുന്നു. പഴങ്ങൾ കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയം? രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി. ഉത്തരം രാത്രി. രാത്രിയിൽ ഏറ്റവും സേഫായി കഴിക്കാൻ പറ്റുന്ന ഫുഡ് പഴങ്ങളാണ്. കാരണം ഗ്ലൈസിൻ ഇൻഡെക്സ് വളരെ കുറഞ്ഞ ഭക്ഷണമാണ് പഴങ്ങൾ. ഇവ കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ദഹിക്കുന്നു. കൂടാതെ പഴങ്ങളിലുള്ള ഫൈബേഴ്സ് ആന്റി ഓക്സിഡന്റും ശരീരത്തിന് വേണ്ട എനർജി നൽകുന്നു. പച്ച നിറത്തിലുള്ള ഏത് പച്ചക്കറിയാണ് കഴിച്ചാൽ വിഷമാകുന്നത്? ഓപ്ഷൻസ്: ഉരുളക്കിഴങ്ങ്, കോളിഫ്ലവർ, തക്കാളി, പാവയ്ക്ക.
ഉത്തരം ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങിൽ പച്ച നിറത്തിലുള്ള കളർ ചേഞ്ചസ് ഉണ്ടെങ്കിൽ അത് പാകം ചെയ്യരുത്. കാരണം സൊളാനിൻ, ചാക്കോനിൻ എന്നീ രണ്ട് വിഷപദാർത്ഥങ്ങളാണ് ഇത് ഫോം ചെയ്യുന്നത്. ഇവ പാകം ചെയ്താലും തൊലി കളഞ്ഞാലും നശിക്കത്തില്ല. ഇത് ശരീരത്തിലെത്തിയാൽ സെൻട്രൽ നെർവ് സിസ്റ്റത്തെ ദോഷകരമായി ബാധിക്കുന്നു. നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന പഴം? ചക്ക, അവകാഡോ, തണ്ണിമത്തൻ, ഓറഞ്ച്. ഉത്തരം അവകാഡോ. കീവായു ശല്യം അകറ്റാൻ സഹായിക്കുന്ന ഇല? മുരിങ്ങയില, മല്ലിയില, വേപ്പില, കറിവേപ്പില. ഉത്തരം കറിവേപ്പില. രാത്രി 7 മണിക്ക് ശേഷം കഴിക്കാൻ പാടില്ലാത്ത മധുരം? Ice cream, chocolate, laddu, biscuit. ഉത്തരം ഐസ്ക്രീം. രാത്രി ഐസ്ക്രീം കഴിക്കുമ്പോൾ ഇൻസുലിൻ ആക്റ്റീവ് ആകുകയും വണ്ണം വയ്ക്കാൻ കാരണമാവുകയും ചെയ്യുന്നു.
ഫലമുണ്ടെങ്കിലും വിത്തില്ലാത്ത സസ്യം? കശുവണ്ടി, തെങ്ങ്, വാഴ, ഈന്തപ്പന. ഉത്തരം വാഴ.
പടികൾ കയറാൻ കഴിയാത്ത മൃഗം? ഒട്ടകം, ജിറാഫ്, പശു, ആന. ഉത്തരം പശു. തവള വെള്ളത്തിലാകുമ്പോൾ ശ്വസിക്കുന്ന അവയവം? കണ്ണ്, കാൽ, വയർ, ചർമ്മം. ഉത്തരം ചർമ്മം. സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമായ ഫ്രൂട്ട്? ആപ്പിൾ, തണ്ണിമത്തൻ, ചെറി, മുന്തിരി. ഉത്തരം തണ്ണിമത്തൻ. മുഖം തിളങ്ങാൻ പുരട്ടേണ്ട പദാർത്ഥം? തേൻ, കടലമാവ്, ആര്യവേപ്പില, കാപ്പിപ്പൊടി. ഉത്തരം തേൻ.
ഏത് ശീലമുള്ളവർക്കാണ് ഏറ്റവും മുൻകോപത്തിന് സാധ്യത? വ്യായാമം, മദ്യപാനം, ലൈംഗികത, പുകവലി. ഉത്തരം മദ്യപാനം. പുകവലി നിയന്ത്രിക്കുന്ന പഴം? നാരങ്ങ, പൈനാപ്പിൾ, മുന്തിരി, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. ചൂടകറ്റാൻ കാലിൽ മൂത്രമൊഴിക്കുന്ന പക്ഷി? മൂങ്ങ, കാക്ക, കഴുകൻ, പ്രാവ്. ഉത്തരം കഴുകൻ. ഏത് ജീവിയുടെ ഹൃദയമാണ് മനുഷ്യനിലേക്ക് വിജയകരമായി മാറ്റിവെച്ചിട്ടുള്ളത്? ആന, പന്നി, എലി, പശു. ഉത്തരം പന്നി. ആദ്യമായി ഭൂമിയെ ഭ്രമണം ചെയ്ത ജീവി? ചിലന്തി, നായ, എലി, പാറ്റ.
ഉത്തരം നായ. 5 കോഴിമുട്ടയുടെ ഗുണങ്ങൾ നൽകുന്ന മുട്ട? ടർക്കി മുട്ട, കാടമുട്ട, താറാമുട്ട, മീൻമുട്ട. ഉത്തരം കാടമുട്ട. ചർമ്മത്തിന്റെ പ്രായം കുറയ്ക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? ഉള്ളി, വഴുതന, തക്കാളി, ചീര. ഉത്തരം തക്കാളി.
ഇംഗ്ലീഷ് അക്ഷരമാലയിൽ അവസാനം ചേർത്ത അക്ഷരം? M, Z, J, Y. ഉത്തരം ജെ. മുലക്കണ്ണിയിലൂടെ രതിമൂർച്ഛ ലഭിക്കാൻ ചെയ്യേണ്ടത്? മസാജ് ചെയ്യുക, കുടിക്കുക, കടിക്കുക, തടവുക. ഉത്തരം കടിക്കുക. ഈച്ചയ്ക്ക് കാണാൻ പറ്റാത്ത നിറം? വെള്ള, മഞ്ഞ, കറുപ്പ്, നീല. ഉത്തരം മഞ്ഞ. സ്ഥിരമായി മാഗി കഴിച്ചാൽ ഉണ്ടാവുന്ന അസുഖം? ക്യാൻസർ, അൾസർ, BP, പൊണ്ണത്തടി. ഉത്തരം BP. പരീക്ഷകളില്ലാത്ത രാജ്യം? China, Finland, Japan, America. ഉത്തരം ഫിൻലാൻഡ്. ഉറച്ച തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നവർ ജനിക്കുന്ന മാസം? ഫെബ്രുവരി, ജൂലൈ, സെപ്റ്റംബർ, ഡിസംബർ. ഉത്തരം ഫെബ്രുവരി. അധികം കഴിച്ചാൽ കിഡ്നി തകരാറിലാവുന്ന പുളി? കുടംപുളി, ഇരുമ്പിപ്പുളി, വാലൻപുളി, ഇഞ്ചിപ്പുളി. ഉത്തരം ഇരുമ്പിപ്പുളി. സെക്സ് ജീവിതത്തെ ബാധിക്കുന്ന അസുഖം? പ്രമേഹം, കൊളസ്ട്രോൾ, തൈറോയ്ഡ്, മൈഗ്രെയിൻ. ഉത്തരം പ്രമേഹം. പ്രമേഹമുള്ളവർ നിർബന്ധമായും ഒഴിവാക്കേണ്ട ഭക്ഷണം? ഉരുളക്കിഴങ്ങ്, പൂവൻപഴം, തൈര്, മൈദ. ഉത്തരം പൂവൻപഴം.